വിസ്മയ എന്ന മാധ്യമത്തിന് മുന്നിൽ ഈ അർദ്ധരാത്രി SANTHOSH എന്ന ഒരു കാൻസർ രോഗിയും അദ്ദേഹത്തിന്റെ ഭാര്യയും നിലവിളിക്കുകയാണ്. അവർ ഇന്ന് തിരുവനന്തപുരം റീജിയണൽ കാൻസർ സെന്ററിൽ പോയിരുന്നു സന്തോഷിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട്. എന്നാൽ സന്തോഷിനെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞത്, താങ്കളുടെ മുറിച്ചു മാറ്റിയ നാവിന്റെ പല ഭാഗങ്ങളിലും ക്യാൻസർ എന്ന മഹാരോഗം വീണ്ടും പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നു. തുടർ ചികിത്സ എത്രയും വേഗം ചെയ്തില്ല എങ്കിൽ താങ്കളെ രക്ഷിക്കുക അത് പ്രയാസമാണ് എന്നാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയിൽ എത്തിക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകർ കാണണം. നമ്മുടെ പ്രേക്ഷകരോട് ഇത് കിളിമാനൂർ കൊട്ടാരം വാർഡ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല ഇതെങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കണമെന്ന്. എനിക്കറിയില്ല ഈ വാർത്ത എങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിക്കണമെന്ന്. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നിങ്ങളൊന്ന് സഹായിക്കണം. ഈ ഒരു വാർത്ത അത് പുറത്തു വരുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒന്ന് സഹായിക്കണം. മറ്റു മാർഗങ്ങളില്ല. ഒരുപക്ഷെ ആരുമില്ലാത്തവർ ആയതുകൊണ്ടാണ് അവർ വിസ്മയ എന്ന മാധ്യമത്തിന്റെ പടിക്കലേക്ക് വന്നത് ഈ അർദ്ധരാത്രി. അവരുടെ ആവശ്യം ആ മനുഷ്യന്റെ മുറിച്ചു മാറ്റിയ നാവ് തുന്നിച്ചേർക്കണം. അതിന് 8 ലക്ഷം രൂപയോളം വരുന്ന ഒരു വലിയ വലിയ സർജറി വേണം. അതിന് പണം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് നമുക്കറിയില്ല. നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ വാർത്ത പുറത്തു വരുമ്പോൾ നിങ്ങളൊന്ന് സഹായിക്കണം എന്ന് തന്നെയാണ്. വലിയ സങ്കടമാണ്. 8 ലക്ഷം രൂപ അത് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രേക്ഷകർ ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കണം. ഇത് അടിയന്തരമായി ഈ വാർത്ത നമ്മൾ പുറത്തുവിടും. ഇവരുടെ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഇവരെ ബന്ധപ്പെടുവാനുള്ള നമ്പർ, ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ് ഇതെല്ലാം ചുവടെ ചേർക്കും. നിങ്ങളൊന്ന് സഹായിക്കണം. അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ്
വേദന എടുത്തിട്ടാണ് ഞാൻ കിടന്ന് കരയുന്നത്.
ഞങ്ങൾ പലപ്പോഴും പറയുന്നതാണ്, വിസ്മയ എന്ന മാധ്യമത്തിൻ്റെ ഇതുപോലെ അനേകം പ്രേക്ഷകർക്ക്, ആരുമില്ലാത്തവർക്ക് Vismaya News തുണയായിട്ടുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരാണ്. ഇന്ന് നമ്മുടെ മാധ്യമത്തിന്റെ പടിക്കൽ വന്ന് ഇങ്ങനെ കരയുമ്പോൾ ഒരുപക്ഷെ ഞങ്ങളെ കാണുവാൻ വേണ്ടി ഇവർ ഏകദേശം മണിക്കൂറുകളായി ഇതിനു മുന്നിൽ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് സങ്കടമാണ്, ഇതെങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷേ ആവശ്യം ഒന്ന് തന്നെയാണ്. നമ്മുടെ പ്രേക്ഷകർ ഒന്ന് സഹായിക്കണം, മറ്റു മാർഗങ്ങളില്ല. ഇതൊരു വാർത്തയായി ഒന്നും ചിത്രീകരിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുവാൻ കഴിയില്ല. ഈ വീഡിയോ ഇത് ഇങ്ങനെ കഴിയൂ. വലിയ സങ്കടമാണ്. ഈ മനുഷ്യന് വേണ്ടി ഒരു 8 ലക്ഷം രൂപ അത് നേടിക്കൊടുക്കുവാൻ നമ്മുടെ പ്രേക്ഷകർ സഹായിക്കണം. വലിയ സങ്കടമാണ്. ക്യാമറമാൻ അനീഷ് മംഗലപുരത്തിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.